ഇന്ന് നടന്ന എൽ ഡി സി എക്സാമിൻ്റെ മലയാള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. തൊണ്ണൂറ്റൊന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സലിംഗ ബഹുവചനം ഏത്? ഓപ്ഷൻ സി പുരുഷന്മാരാണ് കറക്റ്റ് ആൻസർ. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ഓപ്ഷൻ ബി ചുരുക്കി പറയുകയാണ്. കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻ എ എ ആർ രാജരാജവർമ്മയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷരത്തെറ്റുള്ള വാക്കേത്? ഓപ്ഷൻ എ വിശ്വസ്തനാണ് അക്ഷരത്തെറ്റുള്ള വാക്ക്. തൊണ്ണൂറ്റിയഞ്ച്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്രൗണി ആരാണ്? ദ്രൗണി അശ്വത്ഥാമാവാണ് ദ്രൗണി. ചിന്മുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതിയത് എങ്ങനെ? ഓപ്ഷൻ സി ആണ്, ചിത് പ്ലസ് മുദ്രയാണ് ചിത്മുദ്ര. അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? സന്തതിയില്ലാത്തവൻ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. താഴെ പറയുന്നവയിൽ ശരിയായ പദമേത്? ഓപ്ഷൻ ഡി കവയിത്രിയാണ് ശരിയായ പദം. പിഞ്ഞാണവർണ്ണം ശരിയായി വിഗ്രഹിച്ച് എഴുതുന്നത് എങ്ങനെ? ഓപ്ഷൻ ബി പിഞ്ഞാണത്തിൻ്റെ വർണ്ണമാണ് കറക്റ്റ് ആൻസർ. പുട്ട് ഔട്ട് എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ അണയ്ക്കുക.